നിങ്ങളുടെ പാർട്ട്ണർ നല്ല ആളൊക്കെ തന്നെയാണ്, പക്ഷെ പണത്തിൻ്റെ കാര്യം വരുമ്പോൾ മാത്രം നിങ്ങളോടത്ത് പ്രത്യേകിച്ചൊന്നും പറയാറില്ല. മിക്കപ്പോഴും ഈ ഒരു പണത്തിൻ്റെ കാര്യത്തിലായിരിക്കും നിങ്ങൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളൊക്കെ ഉണ്ടാകാറുള്ളതും. അതല്ലെങ്കിൽ പണത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും അത്ര ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഇരിക്കാൻ സാധിക്കുന്നില്ലേ? പണത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മറച്ചു വെക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നുണ്ടോ? ഇന്നത്തെ വീഡിയോയിൽ നമ്മളിതിനെക്കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറും തമ്മിലൊരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലേക്ക് ഇറങ്ങുകയാണെന്ന് കരുതുക. സാധാരണ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ആകുമ്പോൾ രണ്ടുപേരും ചിലപ്പോൾ തുല്യ എമൗണ്ടുകളായിരിക്കും ഇടുന്നത്. ചില സാഹചര്യങ്ങളിൽ അങ്ങനെ അല്ലായിരിക്കാം. അതെങ്ങനെയാണെങ്കിൽ പോലും നിങ്ങളൊരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ പാർട്ട്ണറോട് ചോദിക്കാതെ, പാർട്ട്ണറുടെ സമ്മതമില്ലാതെ നിങ്ങൾ ക്യാഷ് എടുത്ത് ചിലവാക്കുമോ? ബിസിനസ്സിൻ്റെ വരവ് ചിലവ് കണക്കുകളൊക്കെ നിങ്ങൾ പാർട്ട്ണറുമായിട്ട് ഷെയർ ചെയ്യുമോ? പൊതുവെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് തുടങ്ങുമ്പോൾ പാർട്ട്ണറുടെ അനുവാദമില്ലാതെ ആരും പൈസ എടുത്ത് ചിലവാക്കാറില്ല. അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്. ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് ആകുമ്പോൾ രണ്ടുപേരും ഒന്നിച്ചായിരിക്കും അതിൽ തീരുമാനങ്ങൾ എടുക്കുന്നത്. അപ്പോൾ പാർട്ട്ണറുടെ അനുവാദത്തോടു കൂടി മാത്രമേ അതിൽ പൈസയൊക്കെ എടുത്ത് ചിലവാക്കാറുള്ളൂ. ഒരുപക്ഷെ അങ്ങനെ അല്ലാത്തൊരു സാഹചര്യം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ സ്മൂത്തായിട്ട് ആ ഒരു ബിസിനസ് റൺ ആവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ മാരേജിൻ്റെ കാര്യം വരുമ്പോൾ മാത്രം പലരും ഇതിനെപ്പറ്റി ചിന്തിക്കില്ല. ബിസിനസ്സിനേക്കാളും ഒരുപാട് മുകളിലാണ് മാരേജ് ലൈഫ് എന്ന കാര്യം നമ്മൾ പ്രത്യേകം ഓർമ്മിക്കണം. ആണായാലും പെണ്ണായാലും അവർക്ക് തുല്യ പങ്കാളിത്തമാണുള്ളത്. അതുകൊണ്ട് തന്നെ ബിസിനസ്സിൻ്റെ കാര്യത്തിൽ മാത്രമേ പണത്തെപ്പറ്റി സംസാരിക്കാൻ പാടുള്ളൂ, മാരേജ് ലൈഫിൽ പണത്തെപ്പറ്റി സംസാരിക്കാൻ പാടില്ല എന്നുള്ള തോന്നലുകൾ ആദ്യം നമ്മൾ ഒഴിവാക്കണം. നമ്മുടെ റൊമാൻസും അതുപോലെ തന്നെ ഇമോഷൻസും ഒക്കെ മാത്രമേ നമ്മൾ ഷെയർ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള ഒരു ധാരണ തെറ്റാണ്. മാരേജ് ലൈഫിനെ സംബന്ധിച്ചിടത്തോളം പണത്തിന് വലിയ പ്രാധാന്യമുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം സമ്പാദ്യമുണ്ടെങ്കിലും ഇനി ഒരു പക്ഷേ കടങ്ങളുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളുടെ പാർട്ട്ണറിനും അതുമായി ബന്ധമുണ്ട്. കാരണം ഇത് അവരെയും ബാധിക്കുന്ന കാര്യമാണ്. മാരേജ് ലൈഫിനെ സംബന്ധിച്ചിടത്തോളം പണം പലപ്പോഴും വലിയ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അത്തരത്തിലുള്ള ധാരാളം സംഭവങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടും കണ്ടിട്ടുമൊക്കെ ഉണ്ട്. മാരേജിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ഫാക്ടറാണ് പണമെന്ന് പറയുന്നത്. മിക്ക മാരേജുകളും നടക്കുന്നത് തന്നെ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്. പണത്തിൻ്റെ കാര്യത്തിൽ പലരും ട്രാൻസ്പെറൻ്റ് അല്ലാത്തതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് അവർ കഷ്ടപ്പെട്ട് പണം സമ്പാദിക്കുന്നു, വൈഫിന് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, വീട്ടിൽ തന്നെ ഇരിക്കുകയാണ് ചെയ്യുന്നത്, വീട്ടുകാര്യങ്ങളൊക്കെ നോക്കി. അപ്പോൾ അവർ സമ്പാദിക്കുന്ന പണത്തെ പറ്റിയിട്ട് അവർ എന്തിന് വൈഫുമായിട്ട് ഷെയർ ചെയ്യണമെന്നുള്ള ധാരണ അവർക്കുള്ളത് കൊണ്ടാണ് പലപ്പോഴും പലരും ട്രാൻസ്പെറൻ്റ് അല്ലാത്തത്. പണത്തിൻ്റെ കാര്യത്തിൽ മിക്കപ്പോഴും പാർട്ട്നേഴ്സ് തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കില്ല. മിക്ക ഫാമിലികളിലും പാർട്ട്ണറേക്കാൾ കൂടുതൽ അവർ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത് പേരൻസിനായിരിക്കും. അതുകൊണ്ട് തന്നെ പണത്തിൻ്റെ കാര്യങ്ങളൊക്കെ അവർ ഡിസ്കസ് ചെയ്യുന്നത് പേരൻസുമായിട്ടായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും വൈഫിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടതും ഇക്കാര്യത്തിൽ വളരെ അത്യാവശ്യമാണ്. മിക്ക ഫാമിലിയും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പാർട്ട്നേഴ്സിന് രണ്ട് ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടായിരിക്കും. ഇപ്പോൾ രണ്ടുപേരുടെ അക്കൗണ്ടുകൾ പരസ്പരം അങ്ങോട്ട് ആക്സസ് ചെയ്യാൻ ആർക്കും സാധിക്കില്ല. അതിൻ്റെ ഡീറ്റെയിൽസ് പരസ്പരം അവർ ഷെയർ ചെയ്യാറില്ല. നിൻ്റെ അക്കൗണ്ടിലെ ക്യാഷിനെ പറ്റി ഞാൻ ചോദിക്കാറില്ല, അതുപോലെ തന്നെ എൻ്റെ അക്കൗണ്ടിലെ ക്യാഷിനെ പറ്റി നീയും അന്വേഷിക്കരുത് എന്നൊക്കെ ആയിരിക്കും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിൻ്റെ പണം എൻ്റെ പണം അങ്ങനെ ഒരു രീതിയിലേക്കാണ് നിങ്ങൾ പോകുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മാരേജ് ചെയ്യാതിരിക്കുന്നതായിരിക്കും എന്തുകൊണ്ടും ബെറ്റർ. രണ്ടുപേരും വെവ്വേറെ പോകുന്നതല്ല, രണ്ടുപേരും തുല്യമായിട്ട് പോകുന്നതാണ് ഫാമിലി ലൈഫിൻ്റെ ഏറ്റവും വലിയ സക്സസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, പണത്തിൻ്റെ കാര്യത്തിൽ ഒരിക്കലും നമ്മുടെ പാർട്ട്ണറെ നമ്മൾ വഞ്ചിക്കാൻ പാടില്ല. ഇപ്പം നമ്മുടെ സുഹൃത്തുക്കളോടൊക്കെ ചിലപ്പോൾ പണത്തിൻ്റെ കാര്യം വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും കള്ളങ്ങളൊക്കെ പറഞ്ഞു തന്നിരിക്കും. എന്നാൽ ഒരിക്കലും പാർട്ട്നേഴ്സിനോട് മാത്രം നമ്മൾ ഒരിക്കലും ഒരു വഞ്ചന കാണിക്കാൻ പാടില്ല.
ഇക്കാര്യത്തിൽ മാക്സിമം നിങ്ങൾ ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം. അവരറിയാത്ത സീക്രട്ടുകളൊന്നും തന്നെ നിങ്ങൾക്കുണ്ടായിരിക്കാൻ പാടില്ല. ഇനി അതുപോലെ നിങ്ങളുടെ പാർട്ട്ണറിന് മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ടോ എന്ന് നിങ്ങൾക്ക് കണ്ടുപിടിക്കാനും എളുപ്പമാണ്. അത് അവരുടെ സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ മൊബൈൽ ഫോണോ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി. മൊബൈൽ ഫോണിൽ അവരുടെ ബാങ്ക് ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ പണം ഏതെങ്കിലും രീതിയിൽ എക്സ്ട്രാ ചെലവഴിക്കപ്പെടുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. പുറത്തവർ അനാവശ്യമായിട്ട് എന്തെങ്കിലും പണം മുടക്കുന്നുണ്ടോ, ഇതുവരെ ചെലവഴിച്ചുകൊണ്ടിരുന്നതിനേക്കാൾ കൂടുതൽ അവർ എവിടെയെങ്കിലും ചെലവഴിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നോക്കുക. അതിനുശേഷം ഈ പണം എവിടെയാണ് ചെലവഴിച്ചത് എന്ന് പാർട്ണറോട് ചോദിക്കുമ്പോൾ അവർക്ക് ക്ലിയർ ആയിട്ടുള്ള ഒരു മറുപടി ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സംശയിക്കാവുന്നതാണ്. പണത്തിൻ്റെ കാര്യത്തിൽ നിങ്ങളുടെ പാർട്ണർ ട്രാൻസ്പെറൻ്റ് അല്ല എന്നുണ്ടെങ്കിൽ അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. ആ ഒരു പ്രശ്നം എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും സോൾവ് ചെയ്യേണ്ടതുമാണ്. ഒരിക്കലും ഒരുപാട് നാൾ അതങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകരുത്. രണ്ടുപേരും തമ്മിൽ തീർച്ചയായിട്ടും ഒരു അണ്ടർസ്റ്റാൻഡിലെത്തണം. കാരണം നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണ് നിങ്ങളുടെ ലൈഫ് റൺ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.